Welcome to Trade Route. നമുക്കിന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് ഇന്നലെ ഒരു സെല്ലിംഗ് ലെവലിലായിരുന്നു. ഇന്ന് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിടുന്നത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അടുത്തൊരു ലെവല് ഈ ഒരു റേഞ്ചും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന അടുത്ത റേഞ്ച് എന്നുള്ളത് ഈ ഒരു ലെവലുമാണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചും ഒരു നല്ലൊരു ലെവലും കൂടി നമുക്ക് മുകളിൽ കിട്ടുന്നുണ്ട്. ആ ഒരു റേഞ്ചും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. നമുക്കിതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 89 3889, 90 837, 93 332, 94 872, 99 584, 101 217, 105 221, 106 792. അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു FVGയിലാണ്. അതായത് FVGയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്.
സപ്പോർട്ട് എടുത്തിട്ട് നമുക്കൊരു ചെറിയൊരു കൺഫർമേഷനും തന്നിട്ടുണ്ട്. സോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഇനി പ്രൈസ് വരാൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ചാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അവിടെ ഒരു FVG ഉണ്ട്. അപ്പോൾ അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു അടുത്തൊരു ഇതിലേക്ക് വരുന്നുണ്ട്. അതായത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് ഇവിടം വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇവിടെ വന്നതിന് ശേഷം ഒന്ന് നോക്കുക, കാരണം മൾട്ടിപ്പിൾ ടൈം അവിടെ നിന്ന് മുകളിൽ നിന്ന് സപ്ലൈ തന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നൊരു പക്ഷേ പ്രൈസ് വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇപ്പോൾ ഈ നേരത്തെ വരച്ചതിൽ മറ്റൊരു സാധ്യത ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് സ്വീപ്പ് ചെയ്യുകയാണ്. അതായത് അവിടെ നിന്ന് റിജക്ഷൻ ക്യാൻഡിലോ മറ്റോ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടിയും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ലെവലിലേക്ക് വീണ്ടും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഏരിയാസാണ്. മൾട്ടിപ്പിൾ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു ഡിമാൻഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് റിജക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവല് ഒരുപക്ഷെ നന്നായി സ്ട്രോങ് ആയി ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ഇവിടേക്ക് വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ലോ എടുത്തിട്ട് ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു FVG ഉണ്ട്. ഒരു FVG എടുത്തിട്ട് ചിലപ്പോൾ മുകളിലോട്ട് ഇതുപോലൊരു റിജക്ഷൻ ക്യാൻഡിലോ മറ്റോ തരികയാണെങ്കിൽ വീണ്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ളത് ഈ ഒരു ഹൈ തന്നെയാണ്. ഇനി ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് തൊട്ട് മുകളിലൊരു FVG ഉണ്ട്. ആ ഒരു FVGയിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഹയർ ടൈം ഫ്രെയിമിൻ്റെ FVG ആണത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു നല്ലൊരു കൺഫർമേഷൻ ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് വന്നിട്ട് വലിയ രീതിയിലുള്ള ട്രേഡ് കിട്ടിയിട്ടായിരിക്കും പിന്നെ ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത ലെവലിലേക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.